അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. സഫാന എന്ന് പറയുന്ന ശ്രീഹരി എന്ന് പറയുന്ന ഒരു സംഘിയോടൊപ്പം ഒളിച്ചോടിയിട്ട് ജീവിതം മുഴുവനും കുളമാക്കി മാറ്റി അങ്ങേയറ്റം ബുദ്ധിമുട്ടിയും കഷ്ടപ്പാടിലും ജീവിക്കുന്ന, അഥവാ സദാചാര സന്മാർഗിക അവസ്ഥയിൽ നിന്ന് തെന്നിമാറി തോന്നിയ പോലെ ജീവിക്കുകയും, നോക്കണം, വികാരത്തെ അടക്കിപ്പിടിച്ച് നിർത്താൻ കഴിയാതെ വരികയും ചെയ്തപ്പോഴുണ്ടായ ഒരു പെണ്ണിന്റെ സ്ഥിതി, അതാണ് സഫാന എന്ന് പറയുന്ന പെണ്ണിനുണ്ടായ സ്ഥിതി. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തെ ചതിച്ചു, ഭർത്താവിനെ ചതിച്ചു, കുട്ടിയെ ചതിച്ചു, സമൂഹത്തെ ചതിച്ചു, അല്ലേ? നമ്മൾ കണ്ടു. അപ്പോൾ ഇപ്പോൾ അവളുടെ സ്ഥിതി എന്താണ്? അങ്ങേയറ്റം കട്ടപ്പുകയായിട്ട് കഴിയുന്നു. പ്രായമായ അവളുടെ മാതാപിതാക്കൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ജീവിക്കുന്നത്? ആദ്യകാലത്ത് തന്നെ ദാരിദ്ര്യ കുടുംബമാണ്. ആ ദാരിദ്ര്യ കുടുംബത്തിൽ ഈ റിൽഷാദ് പെണ്ണു കാണാൻ ചെന്നപ്പോൾ തന്നെ ഈ പറയുന്ന ശ്രീഹരിയുമായിട്ടുള്ള അവിഹിതത്തെക്കുറിച്ച് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇവിടെ ഇതിൽ നിന്ന് ഒരു വലിയ പാഠമുണ്ട്. അപ്പോൾ ഈ പറയുന്ന റിൽഷാദിന് ഇഷ്ടപ്പെട്ടത് സഫാനയെയാണ്. കാണാൻ സൗന്ദര്യമുണ്ട്. നമ്മളൊക്കെ സാധാരണ രീതിയിൽ പറയുമല്ലോ, നമ്മളിങ്ങോട്ട് നമ്മളെ പെരയിലേക്ക് കൊണ്ടുപോകണതല്ലേ. മതമുണ്ട്, അഥവാ റിൽഷാദിനും കുടുംബത്തിനും ദീനീയായ ചുറ്റുപാടുണ്ട്, കർശനമായ ചുറ്റുപാടാണുള്ളത്. പക്ഷേ ഈ പറയുന്ന സഫാന മുസ്ലിം കുടുംബത്തിലാണ്. പക്ഷേ ശ്രീഹരിയുടെ പ്രേമം അത് കഴിഞ്ഞു പോയതല്ലേ, ആദ്യകാലത്തൊക്കെ അല്ലേ, പഠിക്കുന്ന കാലത്തല്ലേ. നമ്മൾ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഈ റിൽഷാദും വിചാരിച്ചു, അത് പഠിക്കുന്ന കാലത്തല്ലേ, എന്താ പ്രധാനമെന്ന് ചോദിച്ചാൽ സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകി. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് വിവാഹത്തിന് നാലു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. വിവാഹം തിരഞ്ഞെടുക്കുമ്പോൾ ഫളുഫുറുബി ദാത്തിദ്ദീൻ എന്ന് പറഞ്ഞാൽ മതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറ്റു മൂന്നിനെയും നിങ്ങൾ അവഗണിക്കുകയാണ് ചെയ്യേണ്ടത്. അഥവാ നമ്മൾ പറയും ഒലി മാലിഹ, ഒലി അസബിഹ, ഒരു ജമാലിഹ. നോക്കണം, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അവഗണിക്കണമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കഴിയുമെങ്കിൽ അവഗണിക്കണമെന്നാണ്. നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഹറാമായിട്ടുള്ള ഒരു കാര്യമാണ് പെണ്ണ് കാണൽ പോലും. പക്ഷേ അള്ളാഹുവിന്റെ ദീന് ഒരു തനിക്ക് ഇണയാക്കുന്നതിന് വേണ്ടി, ഇഷ്ടപ്പെടാൻ വേണ്ടി ആ അന്യ സ്ത്രീയെ ചെന്നു കാണൽ പുണ്യമാക്കിയ മതമാണ്. അപ്പോൾ ദീനിനു ശേഷം നാം പ്രധാനമായും പരിഗണിക്കപ്പെടേണ്ടത് ജമാൽ അഥവാ ഭംഗി തന്നെയാണ്, അഥവാ കുഫു തന്നെയാണ്. പക്ഷെ ഭംഗി മാത്രം നോക്കിയാൽ പോരാ, ആ കുടുംബം ദീനുണ്ടോ എന്ന് കൂടെ നോക്കേണ്ടിയിരുന്നു. ആ കുടുംബത്തിന്റെ മുൻകാല ചരിത്രം പഠിക്കേണ്ടിയിരുന്നു. ഈ പെണ്ണിന്റെ കുറച്ചൊക്കെ അറിയപ്പെട്ട ചരിത്രം. ഇപ്പം നമ്മൾ സാധാരണ വിവാഹം അന്വേഷിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് അന്വേഷിച്ചറിയാൻ കഴിയില്ല. ഒരു പരിധിവരെ നമ്മൾ അന്വേഷിക്കേണ്ടിയിരുന്നു. മാത്രമല്ല, ഈ റിൽഷാദിന്റെ വിവാഹ നിശ്ചയം നടക്കുമ്പോൾ അഥവാ ഈ ശ്രീഹരിയുമായിട്ടുള്ള പഠനകാലത്തുള്ള പരിചയവും അതുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചും നാട്ടുകാർക്ക് നന്നായിട്ട് വിവരമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന റിൽഷാദിന്റെ കുടുംബത്തോട് അഥവാ ഗുണകാംക്ഷയുള്ള ആളുകളൊക്കെ ഈ പറയുന്ന റിൻഷാദിന്റെ കുടുംബത്തോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് സാരമില്ല, നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണതല്ലേ, ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ശരിയാക്കാം, പിന്നെ അവളെ നല്ലവളാക്കി തീർക്കാം എന്നൊക്കെ പറഞ്ഞതുപോലെ അങ്ങനെയാണ് ആ കല്യാണം നടന്നത്. പക്ഷേ സാധാരണ രീതിയിൽ മതമില്ലാത്ത ഒരു പെൺകുട്ടി, ആദർശബോധമില്ലാത്ത ഒരു കുടുംബത്തിൽ നോക്കണം, നമുക്ക് കൊണ്ടുവന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചാൽ അത് നന്നാവുകയില്ല. അതൊരു വടി മുറിച്ചിടുന്നത് പോലെയാണ്. ഒരു ഉണങ്ങിയ വടി നമുക്ക് വളക്കാൻ പറ്റില്ല, അത് വളച്ചാൽ മുറിയും. അതാണ് സംഭവിച്ചത് സഫാനയുടെ ജീവിതത്തിൽ. അപ്പോൾ അങ്ങേയറ്റം കുടുംബത്തിനും സമൂഹത്തിനും സമുദായത്തിനും ഒക്കെ പരിക്കേൽപ്പിച്ചിട്ടുള്ള ഈ സഫാനയുടെ വിവരത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം അവൾ ഇലക്ഷനിൽ നിൽക്കുന്നു എന്ന ഒരു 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 കിട്ടിയ ഒരു കമൻറ്റിൽ നിന്നാണ്. അത് സത്യമാണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. എന്നേക്കാൾ അറിയുന്ന ആളുകൾ വല്ലവരും ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യൂ, എന്താണ് സത്യമെന്ന്. എനിക്കറിയാൻ കഴിഞ്ഞത്, കാരണം ഇന്ന് കാണുന്ന രാഷ്ട്രീയത്തിന്റെ ഒരവസ്ഥയെക്കുറിച്ചാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നതിന് യാതൊരു സത്യസന്ധതയും യാതൊരു മാന്യതയും യാതൊരു അന്തസ്സുമില്ല എന്ന് ഒന്ന് തെളിയിക്കുക കൂടെയാണ് യഥാർത്ഥത്തിൽ ആ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സഫാന എന്ന് പറയുന്ന ഒരു സ്ത്രീ ഏതു തരത്തിൽപ്പെട്ട സ്ത്രീയാണ്, എല്ലാവരും ഇന്ന് അറിയപ്പെടുന്ന ഒരു സ്ത്രീയാണ് സഫാന, അല്ലേ? എങ്ങനെ കുപ്രസിദ്ധി ആർജിച്ചുകൊണ്ട് അറിയപ്പെടുന്ന. അപ്പോൾ എത്ര കുപ്രസിദ്ധി ആർജിച്ച ആളാണെങ്കിലും ആ ആളെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് കിട്ടിയാൽ ഞങ്ങൾക്ക് കൊള്ളാമെന്ന് വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ആര്? എല്ലാവരും. അതുകൊണ്ടാണ് സഫാനയെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ഈ സഫാന മുന്നോട്ട് വന്നത്. കാഞ്ഞങ്ങാട് മണ്ഡലത്തിലാണെന്ന്, കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഈ പറയുന്ന സഫാനയ്ക്ക് വേണ്ടി ഇപ്പോൾ ഏറ്റവും രസകരമായ വാർത്ത BJPയിലാണെന്ന് പോലും പറയുന്നുണ്ട്. ഈ സഫാന മത്സരിക്കുന്നത് BJPയിലാണെന്ന് പോലും പറയുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു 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 വ്യക്തിയെ കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള സ്ഥാനാർത്ഥിയാവുന്നത് BJPക്ക് തന്നെയാണ്. മാത്രമല്ല, ആ BJPക്ക് വേണ്ടി ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ മുസംഗി പ്രചരണത്തിനെത്തുന്നു എന്ന് പോലും പറയുന്നു. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളിലൊക്കെ ഈ പറയുന്ന മുസംഗി എന്തുകൊണ്ടോ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതം വിട്ട ഈ ആരിഫിന്റെ ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധയോടെ കേൾക്കേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം അവനെ സംബന്ധിച്ച് അവൻ മതം വിട്ട അന്ന് മുതൽ ആലോചിച്ച് നോക്കൂ, ആരിഫ് ഹുസൈൻ എന്ന പേര് വിടാതെ അവൻ തുടങ്ങി വെച്ചിട്ടുള്ള എല്ലാ വൃത്തികെട്ട രീതിയിലുള്ള അവന്റെ വ്ളോഗുകളിലും മുസ്ലിം സമുദായത്തെ, അതിന്റെ പ്രവാചകനെ, പരിശുദ്ധ വേദഗ്രന്ഥത്തെ നിന്ദിക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് എസൻസ് ഗ്ലോബലിലുള്ള ആളുകൾക്ക് പോലും ഇവനെ സംബന്ധിച്ച് സംശയമായി. കാരണം ഇത് നമ്മുടെ പ്രസ്ഥാനത്തിന് ദോഷം ചെയ്യും. നാം എല്ലാ മതത്തെയും ഒരുപോലെയാണ് കാണേണ്ടത്, അല്ലേ? അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ അപ്പം അതുകൊണ്ട് ഇപ്പോൾ അവൻ BJPയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അങ്ങനെ അവൻ മതം വിട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അവിടെ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇവൻ പ്രചരണ രംഗത്തുണ്ട് എന്നാണ് അറിയുന്നത്. അതായത് നോക്കൂ, അപ്പോൾ എന്നതുപോലെ പ്രചരണ രംഗത്ത് ഈ സഫാനയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും ഇവൻ വരുമെന്നാണ് അറിയുന്നത്. അതെന്തോ ആവട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന വിഷയം അതല്ല. ഇപ്പോൾ ഒരു കമൻറ്റ്, അഥവാ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോക്ക് താഴെ ഒരു സംഘിയുടെ കമൻറ്റ്, ആ കമൻറ്റ് ഞാൻ ഇങ്ങനെ വായിക്കാം. 2050ഓടെ ഒന്നാം സ്ഥാനത്ത് വരുന്ന മൈ അല്ലേ എന്നാ ചോദിച്ചത് ഈ സംഘി. മൈ എന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾ വായിച്ചാൽ മതി, വൃത്തികെട്ട വാക്കാണ്, ഞാനതെന്റെ നാവ് കൊണ്ട് പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ 2050ഓടെ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് വരുന്ന മതമെന്ന് ഗൂഗിൾ പറയുന്നതാണ്, ജെമിനി പറയുന്നതാണ്, ലോകത്ത് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ പറയുന്നതാണ്. അതിന്റെ ആദർശത്തെ മനസ്സിലാക്കി, അതിന്റെ സത്യത്തെ മനസ്സിലാക്കി, ആ പരിശുദ്ധ ഖുർആന്റെ അമാനുഷികത മനസ്സിലാക്കി കൂട്ടത്തോടെ ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ ലോകത്ത് അവരുടെ കുരിശു പള്ളികളൊക്കെ ഇസ്ലാമിന് വേണ്ടി അഥവാ മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുത്ത് പള്ളിയാക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെ പ്രസക്തമായ ശാസ്ത്രീയ വശമുള്ള അടിസ്ഥാന സത്യമായ സന്ദേശങ്ങളുള്ള പരിശുദ്ധ ഖുർആൻ ഒരാവർത്തി ഒരു കുറച്ച് വായിച്ചു നോക്കിയാൽ മതി, ഏതൊരു അടിസ്ഥാന മനുഷ്യനും കാര്യങ്ങൾ ബോധ്യമാകും, അവർ ഇസ്ലാമിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന സംഘിയുടെ കമൻറ്റാണ് ഞാൻ പറയുന്നത്. 2050ഓടെ ഒന്നാം സ്ഥാനത്ത് വരുമെന്ന് പറഞ്ഞ മൈ അല്ലേ? എന്നാൽ ഞങ്ങളുടെ മോഡിജിയുടെ ഭാരതത്തിൽ അതിനെ കുഴിച്ചു മൂടുക തന്നെ ചെയ്യും. ഈ സംഘി പറയുന്ന കമൻറ്റാണ്. ഓർത്തോ, എല്ലാ താത്തമാരും എല്ലാ ഉമ്മമാരും വൈകാതെ സഫാനയെ പോലെ തന്നെ ഞങ്ങൾ ആക്കി തീർക്കും. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുകൊണ്ട് എല്ലാ ഉമ്മമാരും എല്ലാ താത്തമാരും വൈകാതെ തന്നെ സഫാനയെ പോലെ തന്നെ ഞങ്ങൾ ആക്കി തീർക്കും. മോദിജി പോയാൽ യോഗിജി വരട്ടെ, കാണിച്ചു തരാം നിങ്ങൾക്ക് ജിഹാദികളെ എന്നാണ് ഈ പോസ്റ്റ്. ഏറ്റവും വലിയ പ്രസക്തമായ ഒരു പോസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ സംഘി ചെയ്തിട്ടുള്ള പോസ്റ്റ് എന്താണ് ഇതിന് കാരണം? ഈ നമ്മളുടെ തന്നെ അഥവാ മുസ്ലിം സമുദായത്തിൽ കാര്യങ്ങൾ തിരിച്ചറിവില്ലാത്ത ആളുകളാണ് ഇപ്പോഴും ഇത്തരത്തിൽ ഈ അബദ്ധങ്ങളിൽ ചെന്നു ചാടുന്നത് എന്ന് പറയാനാണ് ഞാനിത് പറയുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ വളരെ ചിറിച്ചും വളരെ അടുപ്പം ഭാവിച്ചും ഈ മുസ്ലിങ്ങളോട് ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന ഈ പറയുന്ന ഇതര വിഭാഗങ്ങളെ വളരെ ശ്രദ്ധിക്കാൻ നമ്മൾക്കും ഒരു മനസ്സുണ്ടാവണം. നമ്മൾ എന്ത് ഹൃദയം കൊടുത്താൽ പോലും അവർ നമ്മളെ വഞ്ചിക്കുക തന്നെ ചെയ്യും. അത് പരിശുദ്ധ ഖുർആൻ 1400 കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എന്നല്ല, സംഘികളെ ശ്രദ്ധിക്കുക എന്നാണ് പറഞ്ഞത്. അല്ലാതെ എല്ലാ ഹിന്ദുക്കളായ ആളുകളെ മുഴുവനും വെറുക്കുക, ആട്ടിക്കളയുക എന്നല്ല. മറിച്ച് ഈ ഫാസിസ്റ്റുകളെയെങ്കിലും നമ്മൾ തിരിച്ചറിയണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഫാസിസ്റ്റുകൾക്ക് അടിസ്ഥാനപരമായ ലക്ഷ്യം മുസ്ലിമിൻ്റെ ആദർശം തന്നെയാണ്. ഇപ്പൊ കണ്ടില്ലേ SIR, ഒരു രാജ്യത്ത് നടക്കുന്ന, ആ രാജ്യത്ത് വളർന്നിട്ടുള്ള ഒരു പ്രജകൾ അവർ എന്തിൻ്റെ പേരിലാണ് ഇത്രയേറെ ശിക്ഷിക്കപ്പെടുന്നത്, അവർ ഭയപ്പെടുത്തപ്പെടുന്നത്, അവർ ആശങ്കപ്പെടുത്തപ്പെടുന്നത്? ആലോചിച്ച് നോക്കൂ. അവർ ഇവിടെ ജനിച്ചു എന്നത് മാത്രമാണ് അല്ലേ? ഏതോ ഒരു മാത്രമല്ല, ഈ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ഓരോ മുസ്ലിമും ഈ രാജ്യത്തോട് കൂറുള്ളവരാണ്. അവരെ പഠിപ്പിച്ചിട്ടുള്ളത് അതാണ് ഉബ്ബുൽ വത്തനി മിനൽ ഈമാൻ. അതായത് വിശ്വാസം എന്ന് പറയുന്നത് അവരുടെ രാജ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്, അവരുടെ ഈമാനിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരിക്കലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റുകാരല്ല, ഒറ്റുകാരാവുകയുമില്ല. ഈ രാജ്യത്ത് പിടിക്കപ്പെട്ട ഒറ്റുകാരൊക്കെ കൂമർ നാരായണനെ പോലെയുള്ളവർ അല്ലേ, അതോടൊപ്പം തന്നെ മറ്റു പല പ്രജ്ഞാ സിംഗിനെ പോലെയുള്ളവർ, ഈ രാജ്യത്തിനകത്തും പുറത്തും പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളും നടത്തിയ പ്രജ്ഞാ സിംഗ് താക്കൂറിനെ പോലെ അല്ലേ, അസിമാനന്ദയെ പോലെ, അതോടൊപ്പം ആശാറാം ബാപ്പുവിന്, എല്ലാവരും അഥവാ പിടിക്കപ്പെട്ടവരും പിടിക്കാൻ പോകുന്നവരും ഒരൊറ്റ ആള് ഗാന്ധിജി വധത്തിൻ്റെ പ്രതികൾ ആരാണ്? ഹിന്ദു സംഘി അഥവാ ഈ പറയുന്ന ഫാസിസ്റ്റുകളാണ്. രാജീവ് ഗാന്ധിയെ വധിച്ചവരാരാണ്? അത് ഈ പറയുന്ന സിഖ് പറയുന്ന തീവ്രവാദികളാണ് ഈ രാജ്യത്തെ ഒറ്റിക്കൊടുത്തത് അല്ലേ? ഈ എല്ലാ പ്രശ്നങ്ങളും മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരാൾ പങ്കുണ്ടോ? മറിച്ച് മുസ്ലിങ്ങൾ ഈ രാജ്യത്തിൻ്റെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ചു എന്നല്ലാതെ. അതുകൊണ്ട് തന്നെയാണല്ലോ പാർലമെൻറ്റ് ഹൗസിന് മുമ്പിൽ 75,000-ത്തോളം മുസ്ലിം പട്ടാളക്കാർ പേരെഴുതി വെച്ചപ്പോൾ ഏതെങ്കിലും ഒരു ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ പേരുണ്ടോ? ആലോചിച്ച് നോക്കൂ. അപ്പം ഞാനീ പറയുന്നത് മുസ്ലിമിന് ഒരിക്കലും ഒരു രാജ്യദ്രോഹിയാവാൻ കഴിയില്ല എന്ന കാര്യം കൂടെ സ്പഷ്ടമായിട്ട് പറയുക. അപ്പം ഞാനീ പറയുന്നത് ഈ പറയുന്ന രീതിയിലേക്ക് മുസ്ലിം സമുദായത്തെ ഞങ്ങൾ 2050-ഓടുകൂടെ ലോകത്ത് ഏറ്റവും വലിയ മതമായി തീരും ഇസ്ലാമല്ലേ. എന്നാൽ ഞങ്ങൾ ഇവിടെ ഭാരതത്തിൽ ഈ ഇസ്ലാമിനെ കുഴിച്ചു മൂടാനുള്ള കബറുകൾ ഒരുക്കുകയാണ് എന്നാണ് ഈ പറയുന്ന സംഘി പറയുന്ന വാക്ക്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്തായാലും അത് അവൻ്റെ മനസ്സിൽ കിടക്കട്ടെ. അപ്പോൾ ആ സംഘിയുടെ പ്രൊഫൈലുണ്ട്, പേരുണ്ട്, എല്ലാമുണ്ട്. എന്തു പറഞ്ഞാലും ഇപ്പോൾ പരിശുദ്ധ പ്രവാചകനെ തെറി പറഞ്ഞാലും എന്ത് മോശത്തരം പറഞ്ഞാലും മുസ്ലിം വിദ്വേഷങ്ങൾ പറഞ്ഞ് പരത്തിയാലും ഇപ്പോൾ ജാമിദ പറയുന്നുണ്ട്, ആരിഫ് പറയുന്നുണ്ട് അല്ലേ? പക്ഷേ ഇന്ന് വരെയും ഒരു കേസ് ഈ പിണറായി എന്ന് പറയുന്ന ഇടതുപക്ഷ ഭരണകൂടം ഏകദേശം 10 കൊല്ലം തികക്കാനാകുന്നു. പക്ഷേ ഇതുവരെയും ഈ വിദ്വേഷം, പരസ്പര വിദ്വേഷവും വെറുപ്പിൻ്റെയും ഭാഷ പ്രചരിപ്പിക്കുകയും പറയുകയും ചെയ്യുന്ന ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ ഒരു പെറ്റി കേസ് പോലും എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ കാര്യങ്ങൾ കൂടെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഇപ്പോൾ ഈ സഫാന എന്ന് പറയുന്ന ഈ പറയുന്ന സ്ത്രീ, എന്നോട് പലരും ചോദിച്ചിരുന്നു കമൻറ്റിലൂടെ, കാക്ക നിങ്ങൾ വെറുതെ പറയുകയല്ലേ, എവിടെയാണ് സഫാന സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്? എനിക്കിപ്പോൾ സഫാനയുടെ സ്ഥാനാർത്ഥിത്വം എവിടെയാണെന്ന്, അല്ലെങ്കിൽ എവിടെയാണ് അവളുടെ ഭാവി ആലോചിച്ച് ഞാൻ കണ്ട ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇത് സത്യമാണോ സത്യമല്ലേ എന്ന് നിങ്ങൾ അന്വേഷിച്ച് പറയൂ. പക്ഷേ ഞാൻ പറയുന്നത് ഈ ഒരു സാഹചര്യം, ആ സന്ദർഭങ്ങളെ കുറിച്ചാണ്, ഈ സഫാന എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓരോ പെൺകുട്ടികളും ഓരോ കുടുംബവും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഓരോരുത്തർക്കും വരുന്ന സഫാനയുടെ അവസ്ഥ വിദൂരമല്ല എന്നാണ്. രാജ്യത്ത് ഈ പറയുന്ന സംഘികൾ ശക്തമത്തായിട്ട് പിടിമുറുക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യവുമില്ലാതെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നു. SIRൻ്റെയും CAAയുടെയും NRCയുടെയും പേര് പറയുന്നു. രാജ്യത്തെ പ്രജകൾക്ക് ക്ഷേമകരമായ ഒരു ഭരണമാണ് കാഴ്ചവെക്കേണ്ടത്. നോക്കണം, 30% ആളുകൾ റെയിൽപാളയങ്ങളിൽ നിന്ന് ഭക്ഷണം തേടുന്ന രാജ്യത്ത് സ്വസ്ഥമായി ജീവിക്കാൻ, പച്ചവെള്ളം പോലും കുടിച്ച് സമാധാനാന്തരീക്ഷത്തോടെ ജീവിക്കാൻ സമ്മതിക്കാതെ, നോക്കണം, സ്ഥിരമായിട്ട് ഭരണം ഞങ്ങൾക്ക് തന്നെ വേണം, ഹിന്ദു രാഷ്ട്രമാക്കിയാൽ നമുക്ക് നിങ്ങളുടെ ഞങ്ങളുടെ അഥവാ ഈ പ്രചരണം വലിയ സങ്കടകരമായ പ്രചരണമാണ് നടക്കുന്നത്. ഈ സംഘികൾ പ്രചരിപ്പിക്കുന്നത് ഈ പറയുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വീടുകളിലൊക്കെ വന്നിട്ട് വേണ്ടത്ര വിവരമില്ലാത്ത 3-4% മാത്രം സാക്ഷരതയുള്ള UP-യിലും വടക്കേ ഇന്ത്യയിലും, എന്തിനേറെ പറയണം, 99% സാക്ഷരതയുള്ള കേരളത്തിൽ പോലും ശക്തിമത്തായിട്ടുള്ള പ്രചരണങ്ങളാണ് ഫാസിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാ നിങ്ങൾ കണ്ടില്ലേ, അബൂബക്കറാജിയുടെ വീട് കണ്ടില്ലേ, അയാളുടെ സ്വത്ത് കണ്ടില്ലേ? തീർച്ചയായിട്ടും അയാളെയൊക്കെ നമ്മൾ ഇവിടുന്ന് പുറത്താക്കണം, നമ്മൾ അയാളെയൊക്കെ തടവിലാക്കണം, അല്ലെങ്കിൽ അയാളെ പാകിസ്ഥാനിലേക്കോ അന്തമാനിലേക്കോ പറഞ്ഞയക്കണം. എന്നിട്ട് അയാളുടെ ഏക്കർ കണക്കിലുള്ള ഭൂമിയും അയാളുടെ വീടും സ്വത്തുക്കളൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഈ സാക്ഷര കേരളത്തിൽ പോലും പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ സംഘികൾക്ക് ഭയങ്കരമായ ആവേശമുണ്ടാകുന്നു. അത് കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് നടക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ഒന്ന് കിട്ടുമോ? അങ്ങനെ നടക്കുമോ? സംഗതി ഒരിക്കലും നടക്കുകയില്ല. ഇവർക്ക് ഏറി വന്നാൽ SIRൻ്റെ പേര് പോലും പറഞ്ഞ് വാളെ വേദനിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതും എന്തിനാണെന്ന് ചോദിച്ചാൽ, സ്ഥിരമായിട്ട് ഈ ഫാസിസ്റ്റുകൾക്ക് ഭരണം കൈയാളുക എന്ന ലക്ഷ്യം മാത്രമേ അവരെ സംബന്ധിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹിന്ദുക്കൾ മുഴുവനും ഒന്നിക്കണം, ജിഹാദികൾ മുഴുവനും നമ്മളെ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ ഒന്നിപ്പിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും, ഇപ്പോൾ ഇതാ കർണാടക സംസ്ഥാനത്ത് അവരുടെ BJP തന്ത്രങ്ങൾ മെനയുകയാണ്. DK ശിവകുമാറും യെദിയൂരപ്പയും തമ്മിലുള്ള പ്രശ്നങ്ങളെ നോക്കണം. 2.5 കൊല്ലം 2.5 കൊല്ലം എന്ന നിലയ്ക്ക് അധികാരം പങ്കിടണമെന്ന വ്യവസ്ഥയോടെ ഈ അധികാരത്തിൽ വന്ന യെദിയൂരപ്പ ഈ പറയുന്ന 20ഓടുകൂടെ, അഥവാ നവംബർ 20ഓടുകൂടെ 2.5 കൊല്ലം പൂർത്തിയായെങ്കിലും ഭരണം വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഡി കൃഷ്ണകുമാറിനെ BJP ചാക്കിട്ട് മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് കാരണം ഇവിടുത്തെ ഈ കോൺഗ്രസും അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ യെദിയൂരപ്പക്ക് കാലം കഴിഞ്ഞ് മര്യാദക്ക് വിട്ടുകൊടുത്താൽ പോരെ? അതുകൊണ്ട് തന്നെയാണ് DK Shivakumar post ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ സങ്കടപൂർവം. അഥവാ ഏറ്റവും വലിയ സങ്കടം വാക്കുമാറുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ഇപ്പോൾ നിലവിൽ ഉപമുഖ്യമന്ത്രിയും ഒക്കെയാണ്, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. മുഖ്യമന്ത്രി സ്ഥാനം തരാമെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ സമയത്ത് കൊടുക്കേണ്ടതല്ലേ? മാത്രമല്ല അതിന് യെദിയൂരപ്പയുടെ കുത്തുവാക്കുകൾ നോക്കണം. എല്ലാ നിരർത്ഥകമായ വാക്കുകൾക്കും എന്ത് പ്രസക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് യെദിയൂരപ്പയും വീണ്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നു. അപ്പോൾ BJPക്ക് വളരാനുള്ള സാഹചര്യം ഇവരുടെ ബുദ്ധിപൂർവമല്ലാത്ത നീക്കങ്ങളും സാഹചര്യം ഉണ്ടാക്കുന്നു. എന്തു തന്നെയായാലും ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.